എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വഴിയുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ട്രെയിനിയാണ്. പോസ്റ്റുകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് എക്സിക്യൂട്ടീവ് ട്രെയിനിയാണ്, കെമിക്കൽ. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെയാണ്. വേക്കൻസി ആകെ ഇരുപത്തി ഒന്നാണ്. അൺറിസർവ്ഡ് എട്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, ഒ ബി സി ആറ്, എസ് സി മൂന്ന്, എസ് ടി രണ്ട്. അടുത്തത് എക്സിക്യൂട്ടീവ് ട്രെയിനി ഇൻസ്ട്രുമെൻറ്റേഷനാണ്. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെയാണ്. വേക്കൻസി പതിനേഴാണ്. അൺറിസർവ്ഡ് ഒമ്പത്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി നാല്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്. അടുത്തത് എക്സിക്യൂട്ടീവ് ട്രെയിനി ഇലക്ട്രിക്കലാണ്. ശമ്പളം സെയിം തന്നെയാണ് വരുന്നത്. പതിനാല് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് ആറ്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി നാല്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്. അടുത്തത് എക്സിക്യൂട്ടീവ് ട്രെയിനി മെക്കാനിക്കലാണ്. വേക്കൻസി എട്ട്, അൺറിസർവ്ഡ് നാല്, ഇ ഡബ്ല്യു എസ് ഇല്ല, ഒ ബി സി രണ്ട്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്. അടുത്തത് executive trainee B I S ആണ്. വേക്കൻസി പതിമൂന്നാണ്. അൺറിസർവ്ഡ് അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി നാല്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്. ഈ അഞ്ച് പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ആകെ എഴുപത്തിമൂന്ന് വേക്കൻസിയാണുള്ളത്. ഇതിലേക്ക് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. എക്സിക്യൂട്ടീവ് ട്രെയിനി കെമിക്കൽ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering in chemical or petrochemical or chemical technology or petrochemical technology or chemical technology and polymer science or chemical technology and plastic technology ആണ് വേണ്ടത്. കുറഞ്ഞത് അറുപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇനി അടുത്തത് ഇൻസ്ട്രുമെൻറ്റേഷനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering in instrumentation or instrumentation and control or electronics and instrumentation or electrical and instrumentation or electronics or electrical and electronics ആണ്. Minimum sixty five percentage മാർക്കുണ്ടായിരിക്കണം. അടുത്തത് ഇലക്ട്രിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering in electrical or Electrical, electronics and power, electrical and electronics, electrical and power ആണ് വേണ്ടത്. അടുത്തത് മെക്കാനിക്കലാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. Engineering in mechanical or production or production and industrial or manufacturing or mechanical and automobile ആണ് വേണ്ടത്. അടുത്തത് executive trainee B I S ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering in computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ഇതല്ലെങ്കിൽ bachelor's degree with sixty percentage മാർക്കും കൂടാതെ masters degree in computer application M C A ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. എല്ലാ കോഴ്സുകളും റെഗുലർ കോഴ്സുകളായിരിക്കണം. എഞ്ചിനീയറിംഗ് ഡിഗ്രി എന്ന് പറയുമ്പോൾ B E or B Tech or B S C engineering ആണ് വേണ്ടത്. ഫൈവ് ഇയർ കോഴ്സ് ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഫൈനൽ ഇയറിലാണ് പഠിക്കുന്നതെങ്കിൽ, അതായത് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇയറിൽ ഫൈനൽ ഇയർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ഇയർ അല്ലെങ്കിൽ ലാസ്റ്റ് സെമ്മിൻ്റെ മാർക്ക് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. S C, S T, P W B D category ആണെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എം സി എ ഡിഗ്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ അതിനു മുമ്പ് കംപ്ലീറ്റ് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി പ്രായപരിധി നോക്കാം. ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് അപ്പർ ഏജ് ലിമിറ്റ്. കൂടാതെ S C S T category ആണെങ്കിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. P W B D candidates ആണെങ്കിലും പ്രായത്തിൽ ഇളവുണ്ട്. സാലറി നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, സിക്സ്റ്റി തൗസൻഡ് മുതൽ വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. അതുപോലെ തന്നെ അതർ ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗേറ്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ വരുന്നത്. Graduate Aptitude Test in Engineering GATE എക്സാമിൻ്റെ മാർക്കാണ് നോക്കുന്നത്. ഗേറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തവർക്കാണ് അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. ഗേറ്റ് എക്സാമിന് അപ്ലൈ ചെയ്ത് അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കാരണം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഗേറ്റിൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും കറസ്പോണ്ടിങ് പേപ്പർ ഗേറ്റ് എക്സാമിന് അപ്പിയർ ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗേറ്റ് എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഗേറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് കിട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് രജിസ്റ്റർ നമ്പർ ഉണ്ടായിരിക്കും. ആ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ഗെയിലിൻ്റെ സൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട site GAIL online dot com ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, എന്നിട്ട് അവിടെ നിന്നും കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് പതിനെട്ടാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. ഗേറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്ത സെയിം ഫോട്ടോ തന്നെയാണ് ഇവിടെയും കൊടുക്കേണ്ടത്. അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഫീസൊന്നുമില്ല.
നിങ്ങൾ S C, S T, O B C കാറ്റഗറിയൊക്കെ ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് ഗെയിലിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനെട്ടാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് ട്രെയിനിയായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ജോലി വരുന്നത്. ഗേറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തവർക്കാണ് അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.